ഹായ് ഫ്രണ്ട്സ്, Sunu's Heaven-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുലർച്ചയ്ക്ക് ഒരു 5 മണിയൊക്കെ ഉണ്ടാവും ടൈം. അപ്പണ്ട് ഞങ്ങളെ റൂമിന്റെ ഡോർ ആരോ വന്ന് മുട്ടണം. ആദ്യം എനിക്ക് തോന്നിയതാവും ഞാൻ വിചാരിച്ചു. പിന്നെ ഒരു മുട്ടല്. അപ്പൊ പിന്നെ ചെറിയൊരു പേടിയുണ്ടെങ്കിലും ഞാൻ ജിതേഷേട്ടനൊക്കെ ഒന്ന് വിളിച്ചുണർത്തിയതിന് ശേഷം ഞാൻ ഡോറ് തുറന്നപ്പോ ആരും കാണാനില്ല. മക്കള് റൂമിന്റെ ഡോറൊക്കെ അടച്ചിട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ നോക്കിയപ്പോ എന്റെ കാലും ആരോ തോണ്ടിയിട്ട് മ്യാവുന്നില്ലൊരു സൗണ്ട്. അപ്പൊ എന്താ ഈ ചെക്കനാണ് ഈ പാച്ചു. ഇവൻ പോയിട്ട് 2 ദിവസമായിരുന്നു. ഓൻ നല്ല മഴ പെയ്തപ്പോ ഓന്റെ കൂട്ടിക്ക് ചീത്തയിലടിച്ചപ്പോ ഞാൻ ഓനെ വീടിന്റെ ഉള്ളിലേക്ക് ആക്കിയതായിരുന്നു. എന്നിട്ട് ഓൻ ആരും കാണാതെ ഞങ്ങളെ വീടിന്റെ മുകളിലത്തെ റൂമില് ജനൽ പൊളിയില്ല, ആ ജനൽ കൂടെ ചാടിപ്പോയി. എന്നിട്ട് അത് കൂടെ തന്നെ തിരിച്ചു വന്നതാ, അല്ലാതെ ഡോറൊന്നും തുറന്നിട്ടിട്ടില്ലല്ലോ. ആയിക്കൂടെ തന്നെ തിരിച്ചു വന്നു. എന്റെ റൂമിൽ തന്നെ നോക്കി വാതിൽ മുട്ടി വിളിച്ചു. എന്നിട്ട് ഞാൻ ഓനെ നന്നായിട്ടൊന്ന് തുടച്ചൊക്കെ വൃത്തിയാക്കി കൊടുത്ത്, അപ്പൊ ഉണ്ടാവും ബിസ്ക്കറ്റ് പാത്രത്തിന്റെ അടുത്തേക്ക് പോകുന്നു. വിശക്കുണ്ട് നല്ലോണേ. ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് ബിസ്ക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പ്രകടനങ്ങളാ അവിടെ നടന്നറിയോ. പിന്നെ എന്തോ ഒരു സ്നേഹപ്രകടനം.
എന്ത് വേണ്ട അമ്മേടെ കുഞ്ഞിന്? എന്ത് വേണ്ടത്? എന്ത് വേണം? ബിസ്ക്കറ്റ് വേണോ? വേണോ? അയ്യോ, അമ്മ തരാട്ടോ, അമ്മ തരാ തരാ. ബിസ്ക്കറ്റ് വേണോ? തരാട്ടോ.
ഞാൻ കുറച്ചേരം കൂടെ കിടക്കട്ടെ എന്ന് വെച്ച് റൂമിലേക്ക് വന്നാ. അപ്പൊ ഞങ്ങള് റൂമിൽ കൊണ്ടുവച്ചു അവന്റെ ബിസ്ക്കറ്റ്. അപ്പൊ ഓനവിടെ കുറച്ചേരം കഴിച്ചു കഴിഞ്ഞ് ഒന്ന് പോയി കടന്ന് വീണ്ടും വന്ന് കഴിക്കാനുണ്ട്. നല്ല വിശപ്പുണ്ടാവുക, എവിടുന്ന് ഒന്നും കഴിക്കാൻ കിട്ടിയിട്ടുണ്ടാവില്ല പാവം. എങ്ങനെയാ ഞാൻ അതിനെ ചീത്ത പറയാ, എന്നാലും തെണ്ടിപ്പോവും. ഇപ്പൊ കണ്ടോടുന്ന് മലന്ന് നടന്ന് അഭ്യാസം കാട്ടണം.
എന്താടാ ഒഴിയാനാ? ഒഴിയാനാണോ? അയ്യോ, തെണ്ടി പോകുമ്പോ ആലോചിക്കുന്നതൊക്കെ ഒഴിയാൻ ആളുണ്ടാവില്ല എന്നൊക്കെ.
ഇപ്പൊ കണ്ടോ, നിലത്തത്തെ അഭ്യാസ പ്രകടനമൊക്കെ കഴിഞ്ഞ് സിദ്ധേശ്വരനെ ചാരി വന്ന് കിടക്കണ്ട്. പാവം തോന്നും. ഫുഡ് കഴിക്കാനായിട്ട് 2 ദിവസം പട്ടിണി കിടന്നുണ്ടാവും. അതിന്റെ വിശപ്പ് കൊണ്ടില്ലേ കഴിക്കില്ല.
ഞാനേ കുറച്ചു നേരം കിടക്കട്ടെ എന്ന് വിചാരിച്ച് കിടന്നതാ. അപ്പോൾ ചെറുതായിട്ടൊന്ന് കണ്ണ് മള്ളിയപ്പോൾ എന്റെ അടുത്ത് ഒരാളുണ്ട് ഇങ്ങനെ കൂർക്ക വലിക്കണം. കൂർക്ക വലിക്കണത് ആരാ നോക്കിയപ്പോൾ പാച്ചുവന്നേ. പാച്ചുവിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. എനിക്ക് അച്ചുവിന്റെ പോലെ തോന്നിട്ടോ. അച്ചു ഇങ്ങനെയാ, ഞാൻ എന്തെങ്കിലും കാര്യത്തിന് അവളെ ചീത്ത പറഞ്ഞാൽ അവൾ കെട്ടിപ്പിടിച്ച് സോറി അമ്മ എന്ന് പറയും. എനിക്ക് അതേപോലെ തോന്നി പാച്ചുവിനെ. ഞാനേ പിന്നെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ പൂച്ചകൾ യജമാനെ തിരഞ്ഞ് നടക്കൂല, യജമാനെ എവിടെയാണോ നിൽക്കണത് അതവർക്ക് ശരി കൃത്യമായിട്ട് അറിയാൻ പറ്റും, അങ്ങനെ തിരഞ്ഞു വരുന്നൊക്കെ. അങ്ങനെ തിരഞ്ഞു വന്ന പോലെ എനിക്ക് പാച്ചുവിനെ തോന്നി. അപ്പോൾ ഇതൊക്കെയാണ് കഥ. എന്റെ പാച്ചുവിന് എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.